Neyyattinkara കുന്നത്തുകലിൽ രണ്ടര കിലോയിലധികം കഞ്ചാവുമായി യുവാവ് പിടിയിലായി. പേയാട് സ്വദേശി മുപ്പത് വയസ്സുള്ള വിഷ്ണുവാണ് excise സംഘത്തിന്റെ പിടിയിലായത്. ഒഡീഷയിൽ നിന്നും കഞ്ചാവുമായി യുവാവ് എത്തുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് excise സംഘം നടത്തിയ പരിശോധനയിലാണ് വിഷ്ണു പിടിയിലാകുന്നത്. ട്രെയിൻ മാർഗം നാഗർകോവിലെത്തിയ വിഷ്ണു അതിർത്തി ചെക്ക് പോസ്റ്റുകൾ വെട്ടിച്ച് കടക്കുന്നതിനിടയിൽ കുന്നത്തുകാലിന് സമീപം വെച്ചാണ് പിടിയിലാകുന്നത്.
തമിഴ്നാട് നിന്നും ഈ കഞ്ചാവ് പോലുള്ള നിരോധിത വസ്തുക്കൾ കേരളത്തിലേക്ക് കടത്തുന്നു എന്നുള്ളൊരു വിവരമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഭാഗത്ത് നിരീക്ഷണം കർശനമാക്കിയിരുന്നു. അപ്പോൾ ഇന്നേ ദിവസം രാവിലെ ഈ വിഷ്ണു എന്ന് പറയുന്ന മുപ്പത് വയസ്സുള്ള വിഷ്ണു, ഇയാളൊരു ബൈക്കിൽ ഒരു രണ്ട് പോയിൻറ്റ് ആറ് കിലോഗ്രാം കഞ്ചാവുമായിട്ട് തമിഴ്നാട് ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അയാൾ ബൈക്കിൽ വന്ന് വരികയായിരുന്നു. അയാൾ പേയാട് സ്വദേശിയാണ്. അയാൾ പേയാട് ഭാഗങ്ങളിൽ വിൽപ്പന നടത്തുന്നതിനാണ് ഈ സാധനം കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട്. തുടർന്നും അന്വേഷണം നടത്തും.
ഇയാളിൽ നിന്ന് രണ്ടര കിലോയിലധികം കഞ്ചാവ് പിടിച്ചെടുത്തു. കൂടാതെ വിഷ്ണു സഞ്ചരിച്ച വാഹനവും excise സംഘം കസ്റ്റഡിയിലെടുത്തു. അടിപിടി ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണ് വിഷ്ണു എന്ന് പറയുന്നു. കർണാടക, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കഞ്ചാവ് എത്തിച്ച് ചില്ലറ വിൽപ്പന സംഘങ്ങൾക്ക് കൈമാറുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് വിഷ്ണുവെന്നും excise പറഞ്ഞു. പ്രതിയെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കും. Vismaya News, Parassala.